ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായി കുറുമണ്ണ ദയ പാലിയേറ്റീവ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഭിന്നശേഷി സൗഹൃദ സംഗമം നടത്തി. കുറുമണ്ണ സെന്റ് ജോൺസ് ഹൈസ്കൂളിൽ നടന്ന സംഗമം മാണി C Kappan M L A ഉദ്ഘാടനം ചെയ്തു.
ജയകൃഷ്ണനുമായിട്ട് എനിക്ക് പരിചയമായ രണ്ടായിരത്തി പതിനെട്ട് മുതലാണ്. അന്ന് മുതലുള്ള ബന്ധം ഇന്നും ദൃഢമായി തുടരുകയാണ്. ഇന്ന് ഈ ദുഃഖകരമായ ഒരു കാര്യം ഉണ്ടായ അസംബ്ലിയിൽ ഞാൻ ഈ കാര്യം ചോദ്യം ചെയ്തതാണ്. കാരണം, കഴിഞ്ഞ വർഷം സ്പെഷ്യൽ ഒളിമ്പിക്സ് നടന്നു. കേരളത്തിൽ നിന്നുള്ള പന്ത്രണ്ട് പേർ അതിൽ പങ്കെടുത്തു. അതിൽ ആറ് പേർക്ക് സമ്മാനം കിട്ടി. ഒരു സ്വർണ്ണ മെഡലും രണ്ട് വെള്ളി മെഡലും മൂന്ന് ബ്രോൺസ് മെഡലും കിട്ടി. അപ്പൊ ഞാൻ മുഖ്യമന്ത്രിയെ കണ്ടു, അസംബ്ലിയിൽ പറഞ്ഞു, നിർബന്ധമായി ഇവർക്ക് എന്തെങ്കിലും സമ്മാനം കൊടുക്കണം. ഹോക്കിയിലെ ശ്രീജേഷിന് ഞങ്ങൾ ഒരു കോടി രൂപ കൊടുത്തപ്പോൾ ഒരു പത്ത് ലക്ഷം രൂപ ഒന്നാം സമ്മാനക്കാരനും, രണ്ടാം സ്ഥാനം കിട്ടിയ രണ്ടു പേർക്ക് ഒരു അഞ്ച് ലക്ഷം രൂപ വീതവും, മൂന്നാം സ്ഥാനം കിട്ടിയ ഒരു മൂന്ന് പേർക്ക് ഒരു മൂന്ന് ലക്ഷം രൂപ വീതവും പങ്കെടുത്തവർക്ക് ഓരോ ലക്ഷവും കൊടുക്കണമെന്ന് പറഞ്ഞു. അതിന് നിയമമില്ലെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചത്, ഇതിനകത്ത് ഇന്നത്തെ കഷ്ടം എന്താ നിയമം? നിയമമില്ലാത്ത നിയമം ഉണ്ടാക്കണം. അതിൽ മൂന്ന് പേര് പാലായിലുള്ള പിള്ളേരാണ്. ഒരു ബ്രോൺസ് മെഡലും രണ്ട് രണ്ട് ബ്രോൺസ് മെഡലും ഒരു വെള്ളി മെഡലും നേടിയ ഒരു പാലായിലുള്ളതാണ്. പിന്നെ കയ്യിൽ നിന്ന് പതിനായിരം രൂപ വീതം അവർക്ക് കൊടുത്തു.
ദയ ചെയർമാൻ പി എം ജയകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. ഫാദർ ജീവൻ കദളിക്കാട്ടിൽ ക്രിസ്മസ് സന്ദേശം നൽകി. പഞ്ചായത്ത് പ്രസിഡന്റ് ജിജി തമ്പി മുഖ്യ അതിഥിയായിരുന്നു. ദയ ജോയിന്റ് സെക്രട്ടറിയുമായ പി ഡി സുനിൽ ബാബു മുഖ്യ പ്രഭാഷണം നടത്തി. പഞ്ചായത്ത് മെമ്പർമാരായ J C Sunny, Bindu Jacob, Bindu Binu, Melukavu panchayat member Alex Joseph, Sunny Mathew, Melukavu police sub inspector K B Gopakumar, Beena Samuel, ദയ ജനറൽ കൗൺസിൽ മെമ്പർമാരായ ജോസഫ് പീറ്റർ, ലിൻസ് ജോസഫ്, ബിന്ദു പി നാരായണൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. കടനാട് പഞ്ചായത്തിലെ പാലിയേറ്റീവ് നഴ്സ് രാജിമോൾ സുഭാഷിനെ ചടങ്ങിൽ ആദരിച്ചു. ഭിന്നശേഷിക്കാർക്ക് വീൽചെയർ, മുച്ചക്ര സൈക്കിൾ, ഭക്ഷണ kit, medical kit, dialyser, medical ഉപകരണങ്ങൾ എന്നിവയുടെ വിതരണവും നടന്നു.